ഞാനിപ്പോൾ ഉള്ളത് നയാഗ്ര വെള്ളച്ചാട്ടത്തിന്റെ മുന്നിലാണ്. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു നയാഗ്ര വെള്ളച്ചാട്ടം ഒന്ന് നേരിട്ട് കാണാനായിട്ട്. ഇന്ന് എനിക്കത് സാധിച്ചു. എനിക്ക് മാത്രമല്ല നിങ്ങൾക്കും കാണാനായിട്ട് സാധിക്കും. കണ്ണൂർ പോലീസ് മൈതാനിയിലേക്ക് എത്തിയാൽ മതി. DJ അമ്യൂസ്മെന്റിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയിരിക്കുന്ന ഓണം ഫെയറിലാണ് നയാഗ്ര വെള്ളച്ചാട്ടം ഒരുക്കിയിരിക്കുന്നത്.
കണ്ണൂർ ആദ്യമായിട്ടല്ലേ നമുക്കിങ്ങനെ ഒരു വാട്ടർഫാൾസ് ഓണം ഫെയറിൽ കാണാൻ കഴിയുന്നത്?
ആ, കണ്ണൂർ ആദ്യമായിട്ട് വാട്ടർഫോൾസ് സൂപ്പറാണ്.
എങ്ങനെയുണ്ട്?
ഫാന്റാസ്റ്റിക്, നല്ല സൂപ്പറായിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. കാരണം നമുക്കൊരു എന്താ കാണുന്ന ഒരു ഒറിജിനാലിറ്റി തോന്നുന്നുണ്ട്.
പ്രതീക്ഷിച്ചിരുന്നോ ഇത്രയും കേട്ടപ്പോ ഇത്രയും ഉണ്ടാവുമെന്ന്?
ഇല്ലില്ല, ഇത്ര പ്രതീക്ഷിച്ചില്ല. ഇല്ലില്ല, ഇത് വളരെ സർപ്രൈസ് ആയിട്ടുണ്ട്. ആ.
അടിപൊളിയാണ്. നമുക്ക് അങ്ങൊന്നും പോയിട്ട് ഇത് കാണാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇത് കണ്ണൂർ വന്നത് എന്തുകൊണ്ടും അടിപൊളിയാണ്.
എങ്ങനെയുണ്ട് നമ്മുടെ വാട്ടർഫാൾസ് കണ്ണൂരിൽ?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. കാണാൻ നല്ല സൂപ്പറായിട്ടുണ്ട്.
നേരിട്ട് നമുക്ക് കാണാൻ പറ്റിയല്ലേ?
നേരിട്ട് കാണാൻ പറ്റി. ഇവരെല്ലാം ദുബായ്ക്കാരാണ്. ഇപ്പം ലീവിന് വന്നപ്പോൾ ഇങ്ങനെ വന്നതാണ്. ഇപ്പം ഞങ്ങൾ വിചാരിച്ചതിനെക്കാട്ടും നന്നായിട്ടുണ്ട്.
ഇത് കണ്ണൂർ വന്നത് നല്ല രസമുണ്ട് കാണാൻ, നല്ല ഭംഗിയായിട്ടുണ്ട്.
നമ്മുടെ കണ്ണൂരിലെ നയാഗ്ര വെള്ളച്ചാട്ടം എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല സൂപ്പർ, കാണാൻ അടിപൊളി. എല്ലാം ഒരു പിന്നെ എന്താ പറയുക, കുട്ടികൾക്കും അതുപോലെ മുതിർന്നവർക്കും ഒരു മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. നല്ല അടിപൊളിയായിട്ട് സൂപ്പറാണ്.
പ്രതീക്ഷിച്ചിരുന്നോ ഇങ്ങനെ ഇത്രയും ലൈവായിട്ട്?
അല്ല, ഞാൻ പെട്ടെന്നൊരു അങ്ങനെയല്ല, ഞാൻ ഇതിനു വേണ്ടി വന്നതല്ല. പെട്ടെന്ന് ഇവരെ ഒന്ന് പിന്നെ ഒന്നൊരു ഒരു റിലാക്സേഷൻ കൊടുക്കാനും എനിക്കും ഒരു എന്താ പറയുക ഒരു എൻജോയ്മെൻറ്റിനും വേണ്ടിയാണ് ഞാനിങ്ങനെ വന്നത്. പെട്ടെന്ന് ഇവിടെ വന്നപ്പോഴാണ് ഇത് കണ്ടത്, ഇങ്ങനെ ഒരു സംഭവം കണ്ടത്. കണ്ടപ്പോൾ ഞാനത് നോക്കുമ്പം ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്ത് കയറിയപ്പോൾ ഉള്ളിലാകുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. അത് നമുക്കത് എന്താ പറയുക, കണ്ടവർക്കത് പറയാൻ കഴിയുള്ളൂ. കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് നമുക്ക് പറയാൻ കഴിയുള്ളൂ. അത്രയ്ക്കൊരു എനർജിയായ ഒരു സംഭവമാണ്.
എവിടുന്നാ വരുന്നത്? എവിടുന്നാ?
ഞാൻ ആലക്കോട് പറയും, ആലക്കോട്.
ആലപ്പുഴ.
അതെ.
നയാഗ്ര വെള്ളച്ചാട്ടം മാത്രമല്ല, സർറിയൽ വെള്ളച്ചാട്ടവും നിങ്ങൾക്കായിട്ട് ഓണം ഫെയറിൽ ഒരുക്കിയിട്ടുണ്ട്. വിവിധ തരത്തിലുള്ള വിസ്മയ കാഴ്ചകളാണ് ഓണം ഫെയർ നിങ്ങളെ കാത്തിരിക്കുന്നത്. സെപ്റ്റംബർ 21-ാം തീയതി വരെയാണ് ഓണം ഫെയർ ഈ പോലീസ് മൈതാനിയിൽ നടക്കുന്നത്. അപ്പോൾ ഓണം വെക്കേഷനൊക്കെ അടിച്ചു പൊളിക്കാനായിട്ട് ഏവരും ഇവിടെ വരിക. എല്ലാ സാധാരണക്കാർക്കും അഫോർഡബിൾ ആയിട്ട് നമുക്ക് നയാഗ്ര വെള്ളച്ചാട്ടം കാണാനും ആസ്വദിക്കാനും ഒക്കെ ഇവിടെ എത്തിയാൽ സാധിക്കും.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് 22 മുതൽ 28 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കണ്ണൂർ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.